ഞാൻ പൊതുവെ കാര്യങ്ങളെ വളരെ വിമർശനാത്മകമായി സമീപിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഏത് സിനിമ കാണുമ്പോഴും ഞാൻ അതിനകത്തെ.
രണ്ട് ദിവസം കൊണ്ട് മുപ്പത് കോടി നേടി prithviraj blessy ടീമിന്റെ aadujeevitham മുന്നേറുകയാണ്. ശനി ഞായർ ദിവസങ്ങളിലും വലിയ രീതിയിലുള്ള അഡ്വാൻസ് ബുക്കിംഗാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. അവധി ദിനങ്ങൾ തുടർച്ചയായി വന്നതും മറ്റു സിനിമകളുടെ റിലീസ് ഇല്ലാതിരുന്നതും വലിയ കളക്ഷൻ നേടാൻ കാരണമായി. ഫാൻസ് ഷോകൾ ഇല്ലാതിരുന്നിട്ടും ആദ്യ ദിനം ചിത്രം കേരളത്തിൽ നിന്നും വാരിയത് അഞ്ച് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപയാണ്. സിനിമയുടെ ആദ്യ ദിവസത്തെ ആഗോള കളക്ഷൻ പതിനാറ് പോയിന്റ് ഏഴ് മൂന്ന് കോടിയാണ്. നിർമ്മാതാക്കൾ തന്നെയാണ് ഔദ്യോഗിക കളക്ഷൻ പുറത്തുവിട്ടത്. ബെന്യാമിൻ രചിച്ച അതേ പേരിലുള്ള നോവൽ അഭ്രപാളിയിൽ എത്തുമ്പോഴും ഒട്ടും മിഴവ് ചോരാതെ പകർത്താൻ ബ്ലെസ്സിക്കും കൂട്ടർക്കും ആയെന്നാണ് പ്രേക്ഷക വിലയിരുത്തൽ. ഏകദേശം പതിനാറ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ നോവൽ സിനിമയാകുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. രണ്ടായിരത്തി എട്ട് മുതൽ ചിത്രത്തിന്റെ പിന്നാലെയാണ് സംവിധായകൻ ബ്ലെസ്സിയും നടൻ prithviraj ഉം. ഇപ്പോഴിതാ ചിത്രത്തിന് വേണ്ടി താനും കഴിഞ്ഞ പത്ത് വർഷത്തോളമായി കാത്തിരിക്കുകയായിരുന്നുവെന്നും അതിന് കാരണമുണ്ടെന്നും വ്യക്തമാക്കുകയാണ് പ്രശസ്ത സഞ്ചാരിയായ santhosh george Kulangara. ഒരു തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ട് ഏകദേശം പത്ത് വർഷത്തോളമായെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സിനിമയ്ക്ക് വേണ്ടിയാണ് ഞാനും കാത്തിരുന്നതെന്ന് തോന്നുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം aadujeevitham ഒരു ഹൃദയസ്പർശിയായ അനുഭവമായിരുന്നു. മലയാള സിനിമ അടുത്ത ഘട്ടത്തിലേക്ക് വളർന്നു കഴിഞ്ഞുവെന്ന് നിസ്സംശയം പറയാൻ കഴിയുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. താൻ പൊതുവെ കാര്യങ്ങളെ വിമർശനാത്മകമായി സമീപിക്കുന്ന ആളാണെന്നും അതുകൊണ്ട് തന്നെ ഒരു സിനിമ കണ്ടാൽ അതിലെ കുറവുകളാണ് ആദ്യം കണ്ണിൽ പിടിക്കുകയെന്നും santhosh george Kulangara പറയുന്നുണ്ട്. പക്ഷേ ബ്ലെസ്സിയുടെ ഈ സിനിമ വളരെ മനോഹരമായി ചെയ്തിരിക്കുന്നതിനെ അഭിനന്ദിക്കുന്നു. ഈ പത്ത് വർഷത്തെ കാത്തിരിപ്പ് എനിക്കും വിഫലമായില്ല എന്നെനിക്ക് ഉറപ്പുണ്ടെന്നും santhosh george Kulangara പറഞ്ഞു. santhosh george Kulangara മാത്രമല്ല, സിനിമാ മേഖലയിൽ നിന്നുള്ള പ്രമുഖരും ആടുജീവിതത്തെ പുകഴ്ത്തി രംഗത്ത് വന്നിരുന്നു. ചിത്രം കണ്ടയുടൻ മണിരത്നം അയച്ച സന്ദേശം blessy തന്നെ പങ്കുവച്ചിരുന്നു. എങ്ങനെ ഇത് അവതരിപ്പിക്കാനായെന്ന് എനിക്കറിയില്ല. വളരെയധികം പരിശ്രമം ഇതിനായി നിങ്ങൾ നടത്തിയിരിക്കുന്നു. സ്ക്രീനിൽ അതെല്ലാം കാണാം. മരുഭൂമിയുടെ വിവിധ മുഖങ്ങൾ മനോഹരമായി ചിത്രീകരിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആടുജീവിതത്തിന്റെ ഗ്രോസ് കളക്ഷൻ ആദ്യവാരം അറുപത് കോടി പിന്നിട്ടേക്കുമെന്നും പറയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ ഏറ്റവും വേഗത്തിൽ അൻപത് കോടി ക്ലബിലെത്തുന്ന ആദ്യ മലയാള സിനിമയായി aadujeevitham മാറും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാളത്തിന്റെ കണക്കെടുത്താൽ നിലവിൽ മോഹൻലാൽ ചിത്രം മലൈക്കോട്ടെ വാലിബനാണ് ഒന്നാമത്. ബോക്സ് ഓഫീസിൽ അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് കോടി നേടിയാണ് മലൈക്കോട്ടെ വാലിബൻ ആദ്യ ദിനം വാരിയത്. മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് കോടി നേടിയ മഞ്ഞുമ്മൽ ബോയ്സാണ് മൂന്നാം സ്ഥാനത്ത്.